CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. പൂക്കോട്ടുകാവ് കാട്ടുകുളത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയത് മറ്റൊരു ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന്. കാട്ടുകുളം സ്വദേശി ദീക്ഷിതാണ് ഭാര്യ വൈഷ്ണവിയെ സംശയത്തിന്റെ പേരിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിനു ശേഷം സംഭവം സ്വാഭാവിക മരണമായി ചിത്രീകരിക്കാനും പ്രതി ശ്രമിച്ചു. വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ നേതാവ് വിനേഷിനെതിരായ അക്രമം ക്രിമിനലിസമെന്ന് KTDC chairman PK Sasi. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിനീഷിനെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു PK Sasi. രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ 15 രൂപയുടെ കൊടി പോലും വാങ്ങിത്തരാത്ത യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഉപദേശം ആവശ്യമില്ലെന്ന് MES college KSU നേതാക്കൾ. മണ്ണാർക്കാട് MES college തിരഞ്ഞെടുപ്പിലെ തോൽവിക്കു കാരണം MSFിലെ വിഭാഗീയതയെന്നും KSU. Vote മറിച്ചെന്ന ആരോപണവും തള്ളി. മണ്ണാർക്കാട് MES Kalladi college union തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KSUവിന്റെ നിലപാടുകൾക്കെതിരെ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. SFIയെ പിന്തുണച്ച KSUവിന്റെ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. പൂക്കോട്ടുകാവ് കാട്ടുകുളത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയത് മറ്റൊരു ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന്. കാട്ടുകുളം സ്വദേശി ദീക്ഷിതാണ് ഭാര്യ വൈഷ്ണവിയെ സംശയത്തിന്റെ പേരിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം സംഭവം സ്വാഭാവിക മരണമായി ചിത്രീകരിക്കാനും പ്രതി ശ്രമിച്ചു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമാവുകയും ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് വൈഷ്ണവിയെ കാട്ടുകുളത്തെ ഭർത്തൃവീട്ടിൽ അവശനിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയത്ത് ദീക്ഷിത് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വൈഷ്ണവിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായെന്നും അവശനിലയിലാണെന്നും പറഞ്ഞ് ദീക്ഷിത് തന്നെയാണ് ഭാര്യയുടെ മാതാപിതാക്കളെ വിവരം അറിയിച്ചത്. തുടർന്ന് വൈഷ്ണവിയുടെ അച്ഛനും അമ്മയും സ്ഥലത്തെത്തി. ഇതിനിടെ വൈഷ്ണവിയെ മാങ്ങോട്ടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. യുവതിയുടെ മരണത്തിൽ തുടക്കം മുതലേ ദുരൂഹതയുള്ളതിനാൽ പോലീസ് വിശദമായ അന്വേഷണമാണ് നടത്തിയത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ഇതോടെ ദീക്ഷിതിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ഇയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. പ്രതിയുമായി പോലീസ് ശനിയാഴ്ച വീട്ടിൽ തെളിവെടുപ്പ് നടത്തി.
ഫോറൻസിക് സംഘവും വീട്ടിൽ പരിശോധന നടത്തി. പെരിന്തൽമണ്ണ ആനമങ്ങാട് ചോലക്കൽ വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെയും ശാന്തയുടെയും മകളാണ് വൈഷ്ണവി. 2024 മെയ് 19-നായിരുന്നു വൈഷ്ണവിയുടെയും ദീക്ഷിതിന്റെയും വിവാഹം. കല്യാണം കഴിഞ്ഞ 1.5 വർഷമായെങ്കിലും ദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്നത് ആർക്കും അറിയില്ല. മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് വൈഷ്ണവിയെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രതി ദീക്ഷിതിന്റെ മൊഴി. ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകം നടത്തിയതെന്നും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. CCN Kadampazhipuram.
Mannarkkad MES Kalladi കോളേജിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ യൂത്ത് കോൺഗ്രസിൽ കടുത്ത ഭിന്നാഭിപ്രായം. SFIക്ക് വോട്ട് നൽകാൻ താൻ ആവശ്യപ്പെടുന്ന പ്രചാരണം തെറ്റാണെന്ന് ഗിരീഷ് ഗുപ്ത വ്യക്തമാക്കി. നിയോജകമണ്ഡലം നേതാക്കൾക്കെതിരെ രൂക്ഷമായ മറുപടിയുമായി യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗവും രംഗത്തെത്തി.
ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നിലപാട് കൃത്യവും വ്യക്തവുമായിട്ട് പറയുന്നു. ഒരു കാരണവശാലും കൃപേഷിനെ കൊന്ന, ശരത്ലാലിനെ കൊന്ന, ഷുഹൈബിനെ കൊന്ന മണ്ണാർക്കാട്ടെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ഞങ്ങളുടെ പ്രിയങ്കരനായ ലീഡർ നൗഫൽ തങ്ങളെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയ CPMന്റെ യുവജന സംഘടനയോടും വിദ്യാർത്ഥി സംഘടനയോടും ഒരു കാരണവശാലും അലയൻസായി പോകാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ണാർക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റി തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാവുകയുമില്ല എന്നുള്ളത് സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന നൌഫൽ തങ്ങളെ മർദ്ദിച്ച ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ SFIക്ക് വോട്ട് നൽകിയത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് ഘടകം അറിയിച്ചു. SFIയുമായി ഒരു തരത്തിലുള്ള കൂട്ടും സങ്കൽപ്പിക്കാൻ കഴിയില്ലെന്നും ചർച്ചയിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും നിയോജകമണ്ഡലം പ്രസിഡന്റ് നസീർ ബാബു വ്യക്തമാക്കി.
അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമുക്കറിയാം, പിന്നെ ഈ നമ്മുടെ അലയൻസ് ബന്ധം കൃപേഷിനെയും ശരത്ലാലിനെയും അതുപോലെ തന്നെ ഷുഹൈബിനെയൊക്കെ വെട്ടിക്കൊലപ്പെടുത്തിയ ഈ ടീമുമായി ഒരു തരത്തിലും യൂത്ത് കോൺഗ്രസ് കേരളത്തിലെവിടെയും അലയൻസ് ഉണ്ടാക്കിയിട്ടില്ല, അതുണ്ടാക്കുകയില്ല. ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും ഗൂഢാലോചനയോ എന്തെങ്കിലും തന്ത്രങ്ങളോ ആവശ്യങ്ങളോ ഉള്ള ആളുകളുണ്ടെങ്കിൽ അതാരാണെന്ന് കണ്ടെത്തുകയും അതിന് തക്കതായിട്ടുള്ള നടപടിയെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് മണ്ണാർക്കാട് നിയോജക കമ്മിറ്റിക്ക് സൂചിപ്പിക്കാനുള്ളത്.
SFIയെ പിന്തുണച്ച KSU നിലപാടിന് പിന്നിൽ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവിന് പങ്കുണ്ടെന്നും അദ്ദേഹത്തെ ഉന്നം വെച്ചും വാർത്താ സമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉയർന്നു.
ഇന്നലെ രാത്രിയോടുകൂടി UDFന്റെ ഐക്യം തകർക്കുന്ന തരത്തിൽ യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മറ്റ് ലീഗിന്റെയും ഭാരവാഹികളൊക്കെ പേരിൽ നിന്ന് വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരണം ഉണ്ടായി, ഗ്രൂപ്പുകളിലൊക്കെ വല്ലാത്ത രീതിയിൽ. കാരണം അവരും എല്ലാവരും ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണത്. അപ്പൊ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിൽ ഇരിക്കുന്ന സമയത്ത് അത്തരത്തിലൊരു തെമ്മാടിത്തരം ഞങ്ങൾ ചെയ്തു എന്നുള്ള രീതിയിൽ ആരെങ്കിലും പരാമർശിക്കപ്പെട്ടാൽ അത് ഞങ്ങളല്ല, ആ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി പ്രസ് മീറ്റ് വിളിച്ചു, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ബാക്കി കാര്യങ്ങളുമായി ഞങ്ങൾ പരിശോധിച്ച് വരികയാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി കമ്മിറ്റിയുടെ പേരിൽ അതിന് പരാതി ഉണ്ടായിരിക്കും, അതിന് നടപടി ഉണ്ടായിരിക്കും.
യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ പണപ്പിരിവ് നടക്കുന്നുണ്ടെന്നും നസീർ ബാബു പറഞ്ഞു. ഇലക്ഷനു വേണ്ടി താൻ പണം കൊടുത്തു എന്നല്ലാതെ ഒരു ചർച്ചയ്ക്കും തന്നെ വിളിച്ചിട്ടില്ലെന്നും നസീർ ബാബു പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ആരെങ്കിലും ഈ കമ്മിറ്റി അറിയാതെ എന്തെങ്കിലും കളക്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അതിന്റെ ഒരു നടപടിയും നമ്മൾ ഇനിയുള്ള മുന്നോട്ടുള്ള ഗമനത്തിൽ യാത്ര ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഈ ഒരു വലിയ വിഷമകരമായ ഒരു അനുഭവം വീണ്ടും പറയുകയാണെങ്കിൽ, ഇത്തരം ഒരു അലയൻസ് ഈ SFIയുമായി നടത്തിയ ഈ ഒരു ബന്ധം, ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പുറകിൽ ആരാണെങ്കിലും അത് കൃത്യമായി അത് കണ്ടെത്തുകയും ശക്തമായ നടപടി പാർട്ടി എടുക്കുമെന്നും വിനീതമായി ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
MES Kalladi college KSU യൂണിറ്റിനെ സസ്പെൻഡ് ചെയ്തതായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി അറിയിച്ചു.
പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ആരാണ് അവിടെ നടത്തിയത്? പ്രാദേശികമായി ഒരുപക്ഷെ കുമരംപുത്തൂർ പഞ്ചായത്തിലെ ആളുകളൊക്കെ UDF മുന്നണി വേണമെന്നുള്ളതൊക്കെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി കമ്മിറ്റി ഔദ്യോഗികമായിട്ട് ഈ കാര്യം അറിയിക്കുകയോ അവരിടപെടുകയോ ചെയ്തിട്ടില്ല. അറിഞ്ഞാലല്ലേ ഇടപെടാൻ പറ്റുള്ളൂ. അവിടെ ഉണ്ടായിരിക്കുന്നിടത്തോളം ഞാൻ ഇന്ന് രാവിലെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ആ കമ്മിറ്റി സസ്പെൻഡ് ചെയ്തു.
പിന്നിൽ കളിച്ചത് ആരായാലും കർശന നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നണിക്കകത്ത് സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമമുണ്ടോയെന്ന് സംശയിക്കുന്നതായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. KSUവിന്റെ നടപടി UDF മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായേക്കുമെന്ന സൂചനയും അവർ നൽകി.
ആ വ്യക്തിയെ കുറിച്ച് അങ്ങനെ ചെന്ന് നമ്മൾ വിളിച്ചപ്പോ നമ്മൾ ആരാണെന്ന് ഇവരെ ചോദിച്ചിട്ടില്ല.
ഞങ്ങളത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഞങ്ങളത്
ചോദിക്കാൻ സാധ്യത നമ്മൾ അവരോട് പറഞ്ഞു, ചില ആളുകൾ നിങ്ങളുടെ പേരിൽ പിരിക്കപ്പെടുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അതെ, ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു പ്രശ്നമുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ യൂത്ത് ലീഗിനെയും മുസ്ലിം ലീഗിനെയും യൂത്ത് കോൺഗ്രസ് വാനോളം പ്രശംസിച്ചു. അതേസമയം SFIയുടെ വിജയം നാണം കെട്ട വിജയമാണെന്ന് യൂത്ത് കോൺഗ്രസ് വിശേഷിപ്പിച്ചു. MES Kalladi കോളേജിൽ SFIക്ക് അനുകൂലമായ നിലപാടെടുത്ത KSU യൂണിറ്റിനെ യൂത്ത് കോൺഗ്രസ് പൂർണ്ണമായി തള്ളിക്കളയുകയും ചെയ്തു. കൂടാതെ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നവർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. CCN Mannarkkad.
രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ 15 രൂപയുടെ കൊടി പോലും വാങ്ങിത്തരാത്ത യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഉപദേശം ആവശ്യമില്ലെന്ന് MES college KSU നേതാക്കൾ. മണ്ണാർക്കാട് MES college തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം MSFിലെ വിഭാഗീയതയെന്നും KSU. Vote മറിച്ചെന്ന ആരോപണവും തള്ളി.
മണ്ണാർക്കാട് MES Kalladi കോളേജിനകത്ത് ഒരു 15 രൂപയുടെ കൊടി പോലും വാങ്ങിത്തരാത്ത ആളുകളാണ് എന്ത് നേരത്തെ ഈ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആരോപണങ്ങൾ എന്ത് ചെയ്തത് പറഞ്ഞത്. അത്തരം ആളുകളുടെ ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ കേട്ടിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഗതികേട് തൽക്കാലം മണ്ണാർക്കാട് MES Kalladi കോളേജിലെ KSUക്കാർക്കില്ല. അത്രയാണ് ആ കാര്യത്തിൽ പറയുന്നത്.
അത് നേരത്തെ പ്രിൻസിപ്പൽ നടത്തിയത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയും നിയോജക മണ്ഡലം പ്രസിഡന്റും ഒക്കെയാണ്.
സംസ്ഥാന ആണ്, അവരെ കുറിച്ച് തന്നെയാണ് പറയുന്നത്, അതിലൊരു സംശയമില്ല.
അവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അവർ നിങ്ങൾക്ക് യാതൊരു തരത്തിലും പിന്തുണയും നൽകുന്നില്ല.
കാരണം ഇത്തരത്തിൽ ഈ കണക്ക് പോലും നോക്കാതെ കൃത്യമായ ധാരണയില്ലാതെ ഞങ്ങളോട് സംസാരിക്കുക എന്താണ് വിഷയം, എങ്ങനെയാണ് ഈ കണക്ക് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഉച്ചക്കാം, ഇത് നടത്തിയിട്ട് ഞങ്ങൾക്ക് പത്രസമ്മേളനം നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ മുമ്പ് ഞങ്ങളോട് ചോദിക്കാതെ ഇത്തരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തി തോന്നിയ പോലെ പറയുമ്പോൾ ഞങ്ങൾ ഈ നാട്ടിൽ KSUക്കാരാണ്.
അവരുടെ താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങളോട് വിളിച്ചു ചോദിക്കുക. ഇപ്പോൾ യൂണിറ്റ് പ്രസിഡന്റ് ഒന്ന് വിളിച്ചു ചോദിക്കണം, എന്താണ് അവിടുത്തെ കാര്യങ്ങൾ, ഞങ്ങളുടെ അവിടെ ഇലക്ഷന് കയറിയ ആളുകളാണ്, എന്താ അവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കണം. എന്ന് ചോദിച്ചിട്ട് അതിന് തെറ്റുണ്ടെങ്കിൽ അവർക്ക് പറയാം, അത് നമ്മൾ അംഗീകരിക്കും. പക്ഷെ അവര് ഇതൊന്നും ചോദിക്കാതെ, തെറ്റോ ശരിയോ അതവിടെ കട്ടെ, ഇതൊന്നും ചോദിക്കാതെ വെറുതെ വന്ന് എന്താ പറയാ നാല് മൈക്കും ചുരുങ്ങാത്ത കതറിട്ട് വന്നിട്ട് പറയുമ്പോൾ അത് കേൾക്കേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല.
അപ്പൊ പിന്നെ ഏത് സാഹചര്യത്തിലാണ് ഈ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിടാൻ സാഹചര്യം ഉണ്ടായത്?
യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിടൽ താൽക്കാലികമായിട്ടുള്ള സസ്പെൻഷനാണ്.
എങ്ങനെ, എന്തുകൊണ്ട് വന്നു?
അതെന്തുകൊണ്ട്?
അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കുറെ കമ്മീഷൻ വെക്കുന്നുണ്ട്. ആ കമ്മീഷന് മുമ്പിൽ ഞങ്ങൾ കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ ഭാഗം.
മണ്ണാർക്കാട് MES Kalladi college union തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളി KSU college unit നേതാക്കൾ രംഗത്തെത്തി. തങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ 15 രൂപയുടെ കൊടി പോലും വാങ്ങിത്തരാത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ ഉപദേശം ആവശ്യമില്ലെന്ന് KSU നേതാക്കൾ പറഞ്ഞു.
അസംബ്ലി കമ്മിറ്റി, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി ഇതെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ഒരിക്കലും കോളേജിന്റെ ഒരു കാര്യത്തിലും കോളേജിന്റെ ഒരു പ്രവർത്തനത്തിലും ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടില്ല, സാമ്പത്തിക സഹായങ്ങളോ ഒരു കൊടിയോ 5 രൂപയുടെ മിഠായി പോലും വാങ്ങി തന്നിട്ടില്ല. അക്കാര്യം വ്യക്തമാക്കി പറയണം. അതുകൊണ്ട് അത്തരം ആളുകളുടെ ഈ കാര്യമറിയാതെയുള്ള ആരോപണങ്ങളെ ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല.
MSF സ്ഥാനാർത്ഥികളുടെ തോൽവിക്കു കാരണം KSU അല്ലെന്നും MSFലെ വിഭാഗീയതയാണ് പരാജയത്തിലേക്ക് നയിച്ചതെന്നും KSU ആരോപിച്ചു.
ഞാൻ ചെയർമാൻ കാൻഡിഡേറ്റ് മത്സരിക്കുന്നുണ്ട്. ഇച്ചിവിടെ എന്റെ MSFന്റെ 36 കാൻഡിഡേറ്റിൽ 5 വോട്ട് പോലും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല എന്നൊരാൾ പറയുമ്പോൾ അവർക്ക് അവരുടെ വോട്ട്, അത് അവരുടെ ചെയർമാൻ കാൻഡിഡേറ്റ് മുബഷീർ.
അതാരാ പറഞ്ഞത്? ആരാണത്? അവരുടെ 5 വോട്ട് പോലും കിട്ടില്ലെന്ന് മുബഷീർ പറഞ്ഞു.
അവർ പറഞ്ഞു. അപ്പൊ അത്രയും കോൺഫിഡൻസ് അല്ല ഓര്, അവരുടെ വോട്ട് കൃത്യമായി സമാഹരിക്കാൻ പറ്റുന്നില്ല ഈ പാർട്ടിക്കാർക്ക്.
അപ്പൊ അവര് അങ്ങനെ ചെയർമാൻ ആവാത്ത, അല്ല, തോൽക്കാൻ വേണ്ടി ഒരാളെ നിർത്തിയിരിക്കുകയാണോ?
അത് അങ്ങനെയാണെന്നാ അവൻ പറയണത്.
അല്ല, അവൻ പറയുന്ന MSF ചെയ്യും അങ്ങനെ ഒരു ഒരു
എന്ത് വിഭാഗീയത ഉണ്ടല്ലോ MSFനകത്ത്. അവൻ പറയണ എന്താണ്, MSFനകത്ത് വിഭാഗീയത ഉണ്ട്. ആ ടീം ഞങ്ങളെ അങ്ങനെ നിർത്തിയതാണ്,
അപ്പൊ നിങ്ങൾ പറയുന്നത് സ്വയം MSF കളഞ്ഞു കുളിച്ചതാണെന്നാണോ പറയുന്നത്?
കളഞ്ഞു കുളിച്ചതാണ്. അവരുടെ ഗ്രൂപ്പിസം കാരണം കളഞ്ഞു കുളിച്ച സംഭവമാണ് മണ്ണാർക്കാട് MES Kalladi college union.
അല്ല, KSU റോളില്ല.
റോളില്ല. ഞങ്ങൾ കൃത്യമായ വോട്ട് അവിടെ പോയിട്ടുണ്ട്. ഞങ്ങൾ അവർക്ക് UC തരാന്ന് പറഞ്ഞിട്ട് അത് തന്നതുമില്ല. അത് SFI ജയിക്കുകയും ചെയ്തു.
MSFലെ ഒരു വിഭാഗമാണ് SFIക്ക് വോട്ട് ചെയ്തതെന്നും SFIയുടെ UUC സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചത് MSF ആണെന്നും KSU unit ഭാരവാഹികൾ വ്യക്തമാക്കി.
MSFന്റെ UUC കാൻഡിഡേറ്റിന് ഞങ്ങളെ 11 വോട്ട് ഉൾപ്പെടെ കൃത്യമായി കിട്ടുകയും ആ സ്ഥാനാർത്ഥി UUC ആയി വിജയിക്കുകയും ചെയ്തു. വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. മാത്രമല്ല KSU സ്ഥാനാർത്ഥിയായി വിജയിച്ച് എനിക്ക് കിട്ടിയത് ആകെ എന്റെ 11 വോട്ട് മാത്രമേ കിട്ടിയത്. എംഎസ്എഫിന്റെ ഒരു വോട്ട് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല, എംഎസ്എഫിന്റെ വോട്ട് ഡെമ്മി കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ആ ആൾക്ക് പോവുകയും അവിടെ എസ്എഫ്ഐ യുയുസി ആയി വിജയിക്കുകയും ചെയ്തു. അങ്ങനെ മണ്ണാർക്കാട് എംഇഎസ് കല്ലടി കോളേജിൽ യുയുസി ആയിട്ട് ഒരു യുയുസിയെ എസ്എഫ്ഐക്ക് സമ്മാനിച്ചത് അവിടുത്തെ എംഎസ്എഫ് ആണ്. എല്ലാ മുന്നണി മര്യാദകളെയും ലംഘിച്ചത് അവിടുത്തെ എംഎസ്എഫ് ആണ്. യുഡിഎഫിന്റെ തീരുമാനം എന്താണോ ആ തീരുമാനത്തിനനുസരിച്ചിട്ടായിരുന്നു ഞങ്ങൾ എന്ത് ചെയ്തത്, അവിടെ എംഎസ്എഫുമായി ധാരണയിലെത്തുകയും അവിടെ ഒരു യുയുസി പോസ്റ്റ് മാത്രം മതി, ബാക്കി എല്ലാ പോസ്റ്റുകളിലേക്കും എംഎസ്എഫിന് സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അങ്ങനെ ധാരണയാക്കുകയും ഇലക്ഷന്റെ കൗണ്ടിങ് നടക്കുന്നത് വരെ അങ്ങനെയായിരുന്നു ധാരണ. കൗണ്ടിങ് എണ്ണിക്കഴിഞ്ഞപ്പോ കെഎസ്യു സ്ഥാനാർത്ഥി 11 വോട്ട് കിട്ടി. എംഎസ്എഫിന്റെ ഫിദ എന്ന് പറയുന്ന കാൻഡിഡേറ്റിന് ഞങ്ങളെ 11 വോട്ടും അവരുടെ വോട്ടും കിട്ടി. ആ കുട്ടി ജയിച്ചു. പിന്നെ ബാക്കി എസ്എഫ്ഐക്കാ പോയത്.
മുന്നണി ബന്ധം തെറ്റിച്ചത് കെഎസ്യു അല്ല, എംഎസ്എഫ് ആണെന്നും പറഞ്ഞു. എസ്എഫ്ഐക്ക് കെഎസ്യു വോട്ട് ചെയ്തിട്ടില്ല. പല സീറ്റുകളിലും എംഎസ്എഫിന് വിജയിക്കാൻ സാധിച്ചത് കെഎസ്യു വോട്ടുകൊണ്ടാണ് എന്നും കല്ലടി കോളേജിലെ കെഎസ്യു നേതാക്കൾ കൂട്ടിച്ചേർത്തു. കെഎസ്യുവിനെതിരെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ CCN Perinthalmanna.
വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ നേതാവ് വിനേഷിനെതിരായ അക്രമം ക്രിമിനലിസമെന്ന് KTDC chairman P K Sasi. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിനേഷിനെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പി കെ ശശി.
ഇതൊരിക്കലും നീതീകരിക്കാനാവില്ല. ഭിന്നാഭിപ്രായം പറയുന്നതിന്റെ പേരിൽ ആക്രമിക്കൽ ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. ആക്രമണത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുവെന്നും പി കെ ശശി പറഞ്ഞു. ഷൊർണൂരിൽ എംഎൽഎ ആയിരിക്കെ വിനേഷിനെ നല്ല പരിചയമുണ്ട്. സമർത്ഥനായ കേഡറായിരുന്നു. മാരകമായ പരിക്കാണേറ്റത്. ഡോക്ടർമാരുമായി സംസാരിച്ചു. പതുക്കെ മാത്രമേ ജീവിതത്തിലേക്ക് തിരിച്ചെത്താനാകൂ എന്നാണ് അറിയാനായത്. പ്രതികളെപ്പറ്റി ഒന്നും പറയുന്നില്ലെന്നും പറഞ്ഞു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്ത് ഈ പ്രദേശത്ത് വന്ന നാൾ മുതൽ എനിക്ക് കൃത്യമായി ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളാണ്, ചെറുപ്പക്കാരനാണ് ദിനേശ്. പല ഗൃഹസന്ദർശന പരിപാടികളിലും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയ പബ്ലിക് ക്യാമ്പയിനുകളിലുമെല്ലാം എന്നോടൊപ്പം സജീവമായി ഉണ്ടായിരുന്നയാളാണ് വിനേഷ്.
പനയൂരിൽ വിനേഷിന്റെ വീട്ടിലെത്തി അമ്മയെ സന്ദർശിച്ച ശേഷമാണ് പി കെ ശശി മടങ്ങിയത്. CCN Ottapalam.
Cherpulassery നഗരസഭ ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് കോൺഗ്രസ് നടത്തുന്ന ജനജാഗ്രത യാത്ര ആദ്യ ദിവസം മഞ്ചക്കല്ലിൽ സമാപിച്ചു. DCC secretary T Y Shihabuddin സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വ്യാപക അഴിമതിയാണ് നടക്കുന്നതെന്നാരോപിച്ചാണ് കോൺഗ്രസ് ജനജാഗ്രതാ യാത്ര നടത്തുന്നത്. കരുമാനാംകുറിശ്ശിയിൽ KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത ജാഥ വൈകിട്ട് മഞ്ചക്കല്ലിൽ സമാപിച്ചു. DCC secretary T Y Shihabuddin സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷം വിശ്വസിക്കുന്നതിലെ ഒരു PR വർക്കിനും മറക്കാൻ കഴിയാത്ത വിധത്തിൽ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളുടെയും നിങ്ങളുടെ കൊള്ള സംഘത്തിന്റെയും മുഖം വികൃതമായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. PR work കൊണ്ടൊന്നും ഇനി പിണറായി വിജയന്റെ സംഘത്തിന് രക്ഷയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഴിമതി എവിടുന്നാ തുടങ്ങുന്നത്? പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്ന് തുടങ്ങിയ അഴിമതിയാ. പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്ന് തുടങ്ങിയ അഴിമതി ഇന്ന് അമ്പലങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ശബരിമലയിൽ മാത്രമല്ല, ഇപ്പൊ പുറത്തു വരുന്നു ഏറ്റുമാനൂരിൽ ഏഴര പൊന്നാന കക്കാനുള്ള ശ്രമം നടത്തി, അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തി. അവിടുത്തെ ഭക്തരുടെ
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി അക്ബർ അലിയാണ് ജാഥ captain. Block Congress vice president P Subeesh vice ക്യാപ്റ്റനും നഗരസഭാ parliamentary party leader K M Ishaq ജാഥ കോർഡിനേറ്ററുമാണ്. CCN Cherpulassery.
ഗ്രാമീണ ബാങ്കുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ ബാങ്ക് യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. CITU അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു.
9,000 രൂപ ഒരു മീറ്ററിന്റെ വില ഡൽഹിയിൽ ഈടാക്കിയപ്പോൾ ഇവിടെ 2,000 രൂപ ഒരു മീറ്ററിന്റെ വിലയുള്ളൂ. 9,000 രൂപ ആയാൽ കൺസ്യൂമറിൽ നിന്നാണ് ഈ ചാർജ് ആക്കുന്നത്. അപ്പൊ ടാറ്റയ്ക്ക് ഒരു മീറ്ററിന്റെ പുറത്ത് 7,000 രൂപയിലേറെ ലാഭം. എത്ര കോടിയാ കൊള്ളയടിക്കുന്നത്? ഇവിടെ നമ്മൾ KSEB നേരിട്ട് നടപ്പിലാക്കിയപ്പോൾ മീറ്ററിന്റെ വില താനേ താണു, ഒറിജിനൽ വിലയിലേക്ക് എത്തി. അപ്പൊ ഇങ്ങനെയാണ് കൊള്ളയുടെ വിവിധ രൂപങ്ങൾ. അതിന്റെ ഭാഗമായി ഇവിടെ ടോട്ടക്സ് മോഡൽ വെച്ചില്ല, സ്മാർട്ട് മീറ്റർ നടപ്പിലായി. ഇപ്പോൾ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്.
ടി സോമൻ അധ്യക്ഷത വഹിച്ചു. ജീവനക്കാരെ വിശ്വാസത്തിലെടുത്ത് അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഈ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത യൂണിയനുകൾ സമരം നടത്തിയത്. വാർത്താ സമ്മേളനത്തിൽ KGBOU general secretary P Rajesh, KGBOC general secretary P Jayakrishnan, KGBOA general secretary Arun S Nair, C Mithun, Jerin K John, C K Jayaprakash, Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. CCN Malappuram.
നാടിന്റെ മുന്നേറ്റത്തിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച വികസന സദസ് അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രീത മോഹൻദാസ്, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ റിസോഴ്സ് പേഴ്സൺ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ വീഡിയോ പ്രസന്റേഷനിലൂടെയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിഷ കെ.എൽ. കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ വിശദമായ റിപ്പോർട്ടിലൂടെയും അവതരിപ്പിച്ചു. CCN Kadampazhipuram.
ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിച്ച് മങ്കട ഗ്രാമപഞ്ചായത്ത് വികസന സദസ് ശ്രദ്ധേയമായി. മങ്കട ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസ്കർ അലി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് പരമാവധി സേവനം കൊടുക്കുക എന്നുള്ളതാണ്, വികസനം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹം നമ്മുടെ ഈ പഞ്ചായത്ത് രാജ് സംവിധാനം മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം സ്വപ്നം കണ്ടത് നമ്മുടെ ഗ്രാമങ്ങളിലെ ആളുകളുടെ വികസനമാണ്.
5 വർഷവും നികുതി പിരിവ് 100% പൂർത്തിയാക്കാനും പ്ലാൻ ഫണ്ട് പൂർണ്ണമായി വിനിയോഗിക്കാനും പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സലീന ഉമ്മർ അധ്യക്ഷത വഹിച്ചു. റിസോഴ്സ് പേഴ്സൺ കെ ഫത്തീല ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ റുമൈസ കുന്നത്ത്, അബ്ബാസ് അലി, വാർഡംഗങ്ങളായ ജംഷീർ അലി, അലി അക്ബർ, സെക്രട്ടറി എൻ കെ താഹിറ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ സംസാരിച്ചു. CCN Malappuram.
Perinthalmanna Pathayikkara AUP സ്കൂളിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന കലാരവം സ്കൂൾ കലാമേളയ്ക്ക് ഉത്സവഛായയിൽ തുടക്കമായി. കവിയും മലയാള മിഷൻ ഡയറക്ടറുമായ മുരുകൻ കാട്ടാക്കടയാണ് കലാമേള ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ മുരുകൻ കാട്ടാക്കട അവർ.
മുരുകൻ കാട്ടാക്കടയുടെ പ്രസിദ്ധമായ സൂര്യകാന്തി നോവ് എന്ന കവിതയുടെ നൃത്താവിഷ്കാരത്തോടെയാണ് കലാമേളയ്ക്ക് തിരിതെളിഞ്ഞത്.
അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണിക്കെട്ടുകൾ ചന്തകൾ. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ, പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇനി
തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പതിവ് പ്രസംഗത്തിനു പകരം കവിതകൾ ചൊല്ലി മുരുകൻ കാട്ടാക്കട വേദി വ്യത്യസ്തമാക്കി.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. താളമടിച്ചു ഇങ്ങനെ അല്ല, സ്ട്രോങ് അല്ല ഇങ്ങനെ.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീജ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. കലാമേളയുടെ ലോഗോ പ്രകാശനം സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ നിർവഹിച്ചു. വിവിധ കായിക മത്സരങ്ങളിൽ വിജയിച്ച കായിക പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു.
അൻസിൽ സ്പോർട്സ് ഫെസ്റ്റിൽ രണ്ടാം സ്ഥാനം നേടിയ റിലേ ടീമാണ്.
മാനേജർ സുനിൽ ചമ്പത്ത് വിഷൻ അവതരിപ്പിച്ചു.
മാനേജ്മെന്റിന്റെയും മിഷൻ അതാണ്. ഓരോന്നോരോന്നായി ഓരോ അക്കാദമിക വർഷവും അധ്യയന വർഷവും നാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം AI സാങ്കേതിക വിദ്യ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നു. റോബോട്ടിക് ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂട്ടി നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെ ഏഴാം ക്ലാസ്സിൽ നിന്ന് പുറത്തു വരുമ്പോൾ ആ കുട്ടിക്ക് അറ്റ്ലീസ്റ്റ് അതിന്മേലുള്ള ഒരു ബിരുദ, ഒരു ജ്ഞാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഈ സ്കൂളിന്റെ അഭിമാനം.
പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറ ഉപഹാര സമർപ്പണം നടത്തി. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൺസൂർ നെച്ചിയിൽ, councillor Nisha Zubair, PTA president M Vinod, MPTA president Sereena, V Baburaj, CP Manoj, Rohini തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൾ റഹീം ഫാറൂഖ് നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തക ജം തജം തത്തജം കിട്ട തക തക്കതി തത്ത കിട്ട തക്കുന്തരി കിട്ട തക ജം തജം തത്തജം കിട്ട തക തത്തി തത്ത കിട്ട തക്കുന്തരി കിട്ട തക തക്കതി തത്ത കിട്ട തക്കുന്തരി കിട്ട തക തരിത തക ധണത തക ഝുണുത തക ധിമിത തരിത്ത ധണത ഝുണുത ധിമിത തത്ത കിട തത്ത ഝുണു തത്ത ധിമി തത്ത കിട തത്തിത്ത തിത്ത ത തക തിക്കു തക ത കിട തക തരിക്കിട തോം തരിത്ത ധണത ഝുണുത ധിമിത തത്ത കിട തത്ത ഝുണു തത്ത ധിമി തത്ത കിട തത്തിത്ത തിത്ത ത തക തിക്കു തക ത കിട തക തരിക്കിട തോം തരിത്ത.
CCN Perinthalmanna.
Life ഭവന പദ്ധതി വഴി കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വീട് നൽകിയ 600-ഓളം ഗുണഭോക്താക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആലിപ്പറമ്പ് പഞ്ചായത്ത് ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. Block president advocate AK Mustafa സംഗമം ഉദ്ഘാടനം ചെയ്തു.
എഗ്രിമെന്റ് വെച്ച 600 കുടുംബങ്ങളിൽ 450 വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. 22 ഭൂരഹിതരായ ആളുകൾക്ക് ഭൂമി കൂടി നൽകിയാണ് വീട് വെച്ചിട്ടുള്ളത്. Block president advocate AK Mustafa സംഗമം ഉദ്ഘാടനം ചെയ്തു. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദേവകി NC താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഷീജ സ്വാഗതം പറഞ്ഞു. CH Hameed, CP Hamsakutty, Jubila Latheef, secretary Suresh Babu, VEO Rajani, Rajalakshmi തുടങ്ങിയവർ സംസാരിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൂക്കോട്ടുകാവ് കാട്ടുകുളത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയത് മറ്റൊരു ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന്. കാട്ടുകുളം സ്വദേശി ദീക്ഷിതാണ് ഭാര്യ വൈഷ്ണവിയെ സംശയത്തിന്റെ പേരിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിനു ശേഷം സംഭവം സ്വാഭാവിക മരണമായി ചിത്രീകരിക്കാനും പ്രതി ശ്രമിച്ചു. വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ നേതാവ് വിനേഷിനെതിരായ അക്രമം ക്രിമിനലിസമെന്ന് KTDC chairman PK Sasi. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിനീഷിനെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു PK Sasi. രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ 15 രൂപയുടെ കൊടി പോലും വാങ്ങിത്തരാത്ത യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഉപദേശം ആവശ്യമില്ലെന്ന് MES college KSU നേതാക്കൾ. മണ്ണാർക്കാട് MES college തിരഞ്ഞെടുപ്പിലെ തോൽവിക്കു കാരണം MSFിലെ വിഭാഗീയതയെന്നും KSU. Vote മറിച്ചെന്ന ആരോപണവും തള്ളി. മണ്ണാർക്കാട് MES Kalladi college union തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KSUവിന്റെ നിലപാടുകൾക്കെതിരെ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. SFIയെ പിന്തുണച്ച KSUവിന്റെ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.